നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഡ്രൈവർമാർക്കിടയിലെ ലഹരി ഉപയോഗത്തിനെതിരെ മിന്നൽ പരിശോധനയ്ക്കായി പോലീസ് ഉദ്യോഗസ്ഥർ എത്തുമെന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S അറിയിച്ചു.
പൊടുന്നനെ ഒരു മണിക്കൂർ നേരത്തെ പരിശോധനയ്ക്കായാണ് പോലീസ് തയ്യാറെടുക്കുന്നത്. നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി പലയിടങ്ങളിലും ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക്, ലഹരിക്കടത്ത്, അശ്രദ്ധമായി വാഹനമോടിക്കൽ എന്നിവയ്ക്കെതിരെ നിർദ്ദേശങ്ങളും പരിഹാരമാർഗങ്ങളും നടപടികളും സ്വീകരിക്കുന്നതിനായി നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുമായി റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ചേംബറിൽ നടത്തിയ യോഗത്തെ തുടർന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപകട മേഖലകളിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസും ചേർന്ന് സംയുക്ത പരിശോധന നടത്താനും പരിപാടിയുണ്ട്. സ്കൂൾ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ഇല്ലാത്തതായി കണ്ടെത്തിയാൽ കർശന നടപടിയെടുക്കാനാണ് തീരുമാനം. കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും വേണ്ടത്ര ജാഗ്രതയോടെ പലരും പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ നേർസാക്ഷ്യമായി കഴിഞ്ഞ ദിവസം ഫിറ്റ്നസ് ഇല്ലാത്തതിന്റെ പേരിൽ അരിമ്പൂർ യു പി സ്കൂളിന്റെ വാഹനം പിടികൂടിയതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പൊതുജനങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കും. ബസ്സുകളുടെ മത്സരയോട്ടത്തിനെതിരെയും കടുത്ത നടപടിയുണ്ടാകും. അന്തർ സംസ്ഥാന വാഹനങ്ങളിലെ പരിശോധന കർശനമാക്കാനും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ലഹരിയൊഴുക്ക് നിയന്ത്രണ വിധേയമാക്കാനുമാണ് നടപടി. പുലർക്കാല പരിശോധനകളും കൂടുതൽ കാര്യക്ഷമമാക്കും. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ സ്പെഷ്യൽ വിഭാഗം തന്നെ ഒരുങ്ങുന്നുണ്ട്. മദ്യപിച്ചോ ലഹരി ഉപയോഗിച്ചോ വാഹനം ഓടിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ലൈസൻസ് റദ്ദ് ചെയ്യും. യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കി പോരായ്മകളും ഗുണങ്ങളും വിശകലനം ചെയ്ത് പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കൃത്യമായ ഇടവേളകളിൽ ഉദ്യോഗസ്ഥരുമായി വീണ്ടും യോഗം വിളിച്ചു ചേർക്കുമെന്നും ബി കൃഷ്ണകുമാർ അറിയിച്ചു.
ജില്ലയിൽ വാഹനാപകടങ്ങൾ ചില സ്ഥലങ്ങൾ, ചില പ്രത്യേക സ്ഥലങ്ങളിലാണ് കൂടുതൽ വാഹനാപകടങ്ങൾ നടക്കുന്നത്. അത് പോട്ട സിഗ്നലുണ്ട്, പോട്ട അതാണൊരു സ്ഥലം വരുന്നത്. പിന്നെ Puthukkad K S R T C ക്രോസിങ്ങിൻ്റെ ഭാഗമുണ്ട്. പെരിഞ്ഞനം, കയ്പമംഗലം, നാട്ടിക, തൃപ്രയാർ തുടങ്ങിയ ചില സ്ഥലങ്ങൾ ബ്ലാക്ക് സ്പോട്ട്സ് ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ കൊടകരയിൽ ആ പേരാമ്പ്രയിൽ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നിടത്ത് നല്ല റോഡ് ബ്ലോക്കുണ്ട് ഇപ്പോൾ ഹൈവേ. അപ്പോൾ അത് ഈ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. അത് നമുക്ക് സംയുക്തമായിട്ട് ഹൈവേ അതോറിറ്റിയും നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരും പിന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി റോഡ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാരും പോലീസും കൂടെ ചേർന്ന് ഇതിന് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ മീറ്റിംഗ്.
പിന്നെ ജോയിന്റ് വെഹിക്കിൾ ചെക്കിംഗ് നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. കമ്പൈൻ ചെക്കിങ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസും കൂടെ ചേർന്ന് നമ്മൾ കമ്പൈൻ ചെക്കിങ് നടത്തും അപകട മേഖലയിൽ. പിന്നെ ഈ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഒരു വിഷയമാണെന്ന് പറയുന്നത്. ഇന്നലെ മെനഞ്ഞാന്ന് ഒരു സ്ഥലത്ത് നമ്മൾ ഇന്നലെ എവിടെയാണ് ഫിറ്റ്നസ് ഇല്ലാത്തൊരു വണ്ടി പിടിച്ചു? ഇന്നലെ നമ്മളൊരു വണ്ടി പിടിച്ചു, മോട്ടോർ വെഹിക്കിൾ പിടിച്ചു.
ഞാൻ പിടിച്ചു സാറേ, ഞാൻ പിടിച്ചേ.
യെസ്, ഏതായിരുന്നു സ്കൂളത്?
അത് U P Arimpur U P school.
Arimpur Arimpur U P സ്കൂളിൻ്റെ നോക്ക്, കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ല. ഇന്നലെ അത് മോട്ടോർ വെഹിക്കിൾ പിടിച്ചതാണ്. ഇന്നലെ നമ്മളിവിടെ ആ അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇത്രയും നിർദ്ദേശം കൊടുത്തിട്ടും അത് വേണ്ടത്ര ജാഗ്രതയോടെ അല്ല പലരും കൈകാര്യം ചെയ്യുന്നത്.
ഞാൻ തന്നെ പിടിച്ചത് സാറേ.
എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോഴാണ് ഫിറ്റ്നസ് ഇല്ലായ്മ മൂലം വലിയ അപകടം ഉണ്ടാകും വാഹനത്തിന്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ ശക്തമായിട്ട് നടപടി എടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ഡ്രൈവർമാർക്ക് പി സി സി ഇപ്പം നമ്മൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഗവൺമെൻറ് ഓർഡർ ഇംപ്ലിമെൻറ്റ് ചെയ്തു. അത് പി സി സി പ്രൈവറ്റ് വാഹനങ്ങൾക്കും പി സി സി വേണം.
എടുത്തുകൊണ്ട് വന്നപ്പോൾ അതിനകത്ത് കുറച്ച് കണ്ടീഷൻസ് കൊടുത്ത് പുതുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ടി സി.
അതെ അതെ.
ചെറിയ കേസുകളിലുള്ളത് പെറ്റി കേസ്
അപ്പോൾ ചെറിയ ചില മാറ്റങ്ങളോടെ അത് നടപ്പിലാക്കും. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. സ്വകാര്യ വാഹനങ്ങൾ, അതായത് കോൺട്രാക്ട് കാരിയേഴ്സ്, പബ്ലിക്കിനെ കൊണ്ടുപോകുന്ന ഡ്രൈവർമാർ, പബ്ലിക്കിനെ സാധാരണക്കാരുടെ ജീവന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് അവരെ കൊണ്ടുപോകുന്ന വാഹന ഡ്രൈവർമാർ.
സ്റ്റേറ്റ് ഗാരേജ് ആദ്യം, മറ്റേ ഗ്രാജുവലി എല്ലാം അല്ലേ?
ആ സ്റ്റേറ്റ് കാരേജ് ആദ്യം ആദ്യഘട്ടത്തിൽ സ്റ്റേറ്റ് കാരേജുകൾക്കെല്ലാം തന്നെ അതിൻ്റെ ഡ്രൈവറും അതിൻ്റെ മറ്റ് സ്റ്റാഫിനും ഒക്കെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. കാരണം സാമൂഹ്യ വിരുദ്ധന്മാരും കുറ്റവാളികളും ഈ വാഹനങ്ങൾ നിയന്ത്രിക്കാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഗവൺമെൻറ് തീരുമാനമാണ്. അതിപ്പം ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. പിന്നെ ഈ വൺ വേ വയലേഷനെ ചൊല്ലിയൊക്കെ തർക്കമുണ്ട്. ബസ്സുകൾ തമ്മിൽ ചില സ്ഥലങ്ങളിൽ മത്സരഓട്ടമുണ്ട്. അതൊക്കെ നമുക്ക് താഴോട്ട് വരുന്ന അജണ്ട പോയിന്റ്സാണ്. ചില സ്ഥലങ്ങളിൽ റെഡ് ലൈറ്റ് ജമ്പിങ് വരുന്നുണ്ട്. അത് കാര്യക്ഷമമായിട്ട് ക്യാമറയുടെ സഹായത്തോടെ നിയന്ത്രിക്കാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ പോലീസിൻ്റെ ഇടപെടൽ ആവശ്യമുണ്ട്. മോട്ടോർ വെഹിക്കിളിൻ്റെയും പോലീസിൻ്റെയും ഒരു കമ്പൈൻഡ് എഫർട്ട് ഉണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും ഒരു താൽക്കാലിക സംവിധാനം ഉണ്ടാക്കണം. താൽക്കാലിക സംവിധാനം ഉണ്ടാക്കിയാൽ മാത്രമേ പറ്റത്തുള്ളൂ. മറ്റൊന്ന്, ഇന്റർസ്റ്റേറ്റ് സർവീസ് ബസ്സുകൾ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇന്റർസ്റ്റേറ്റ് സർവീസ് ബസ്സുകൾ അത് നല്ലതുപോലെ ചെക്ക് ചെയ്യണം. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഡ്രഗ്സൊക്കെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. അപ്പോൾ അതിന് പരിശോധന ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അതിപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്ന് പോലീസും കൂടെ ചേർന്ന് ഞങ്ങൾ കമ്പൈൻഡ് ആ ഏർലി മോർണിംഗ് ഒക്കെയാണ് കൂടുതൽ ഞങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത്. കമ്പൈൻ ചെക്കിങ് ഏർപ്പെടുത്താൻ. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന കാര്യത്തിൽ കർശനമാക്കും. മദ്യപിച്ച വാഹനം നോ കോംപ്രമൈസ്. അത് ഞങ്ങളിനി സ്പെഷ്യൽ ഡ്രൈവ് നടത്തുകയാണ് കമ്പൈൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും. അതായത് ഡ്രൈവർമാർക്ക് ചില കണ്ടീഷൻസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഇനിയിപ്പോൾ ഈ അക്കാഡമിക് ഇയർ തീരുക, അപ്പോൾ കുറേ പുതിയ കണ്ടീഷൻസ് വെക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ ആര് വണ്ടി ഓടിക്കണം, ഒരു കാരണവശാലും മുൻപ് അപകടം ഉണ്ടാക്കിയ ആളുകളോ കണ്ണിന് പ്രശ്നമുള്ളവരോ ആരോഗ്യ പ്രശ്നമുള്ളവരോ വേണ്ടത്ര ഫിറ്റ്നസ് ഇല്ലാത്തവരോ ഓടിച്ച് പരിചയമില്ലാത്തവരോ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവരോ ഒന്നും തന്നെ വാഹനം ഓടിക്കരുത്. മദ്യപിക്കുന്ന കാര്യത്തിലാണ് ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. മദ്യം മാത്രമല്ല, ഡ്രഗ്സ്, ഏതെങ്കിലുമൊക്കെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നവരുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അവർക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് വെച്ച് കേസെടുക്കും. ലൈസൻസ് ക്യാൻസൽ ചെയ്യാനുള്ളതാണ് തീരുമാനം. അപ്പോൾ ലഹരി ഉപയോഗത്തിന് ഞങ്ങളിനി സർപ്രൈസ്, ഞാൻ പറഞ്ഞല്ലോ, സർപ്രൈസ് ചെക്കിങ് വരും ഇടയ്ക്കിടയ്ക്ക്. ഒരു മണിക്കൂർ പെട്ടെന്ന് പെട്ടെന്ന് ഒരു മണിക്കൂർ ബസ് ചെക്കിങ് ഞങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യം നടത്തി കഴിഞ്ഞു. അങ്ങനെ നടത്തുമ്പോഴാണ് ഹ്യൂജ് നമ്പർ കിട്ടുന്നത്. അത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഞങ്ങൾ സർപ്രൈസ് കമ്പൈൻ ചെക്കിങ് വരും ലഹരി ഉപയോഗം പിടിക്കാൻ. ഇന്നത്തെ മീറ്റിംഗ് ഒരു ഫസ്റ്റ് മീറ്റിംഗാണ് ഈ രംഗത്ത്, ഈ വിഷയത്തിൽ. ഇത് ഞങ്ങളൊരു സ്ഥിരം സംവിധാനമാക്കാനാണ് തീരുമാനിച്ചത്. ഈ മീറ്റിംഗ് ഇനി കൃത്യമായ ഇടവേളകളിൽ വീണ്ടും വീണ്ടും ഈ മീറ്റിംഗ് കൂടും. അപ്പോൾ അടുത്ത മീറ്റിംഗ് ഡേറ്റ് അറിയിക്കാം, നേരത്തെ അറിയിക്കാം.
കൂടൽമാണിക്യത്തിലെ ജാതി വിവേചനത്തിൽ പ്രതിഷേധിച്ച് പട്ടികജാതി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുടയിൽ നവോത്ഥാന സദസ്സ് സംഘടിപ്പിച്ചു.
ചാതുർവർണ്ണ്യ മനസ്സുകളെ വളരാൻ അനുവദിക്കരുതെന്ന് നവോത്ഥാന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഗ്രീഷ്മ അജയ് ഘോഷ് അഭിപ്രായപ്പെട്ടു.
താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട അതല്ലെങ്കിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ദേവസ്വം ബോർഡ് വഴി നിയമനം നൽകുവാനും പൂജാരിയായി നിയമിക്കുന്നതടക്കമുള്ള ഏറ്റവും ആദ്യത്തെ വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് യദു കൃഷ്ണ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് ഇതേ രീതിയിൽ എല്ലാ തരത്തിലുള്ള പൂജാവിധികളും അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ യോഗ്യതകളും എല്ലാമുള്ള യദു കൃഷ്ണ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അമ്പലത്തിൽ പൂജാരിയുമായി നിയമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാനമായ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഉണർത്താൻ വേണ്ടി ഇത്തരത്തിൽ സവർണാധിപത്യ ബോധം പേറുന്ന കുറച്ചാളുകൾ ശ്രമിക്കുകയുണ്ടായി. പക്ഷെ എന്ത് സംഭവിച്ചു? ഈ പുരോഗമന കേരളം അതിനെ ചെറുത്തു തോൽപ്പിക്കുകയുണ്ടായി. ഈ ഇടതുപക്ഷ സർക്കാർ അതിനെ യാതൊരു തരത്തിലും ചെവി കൊടുക്കുന്നതായിട്ടുള്ള സമീപനമുണ്ടായില്ല. ഫലത്തിൽ എന്തുണ്ടായി? ഇപ്പോഴും യദു കൃഷ്ണ പൂജാരിയായി അതേ അമ്പലത്തിലുണ്ട് എന്ന് നമ്മൾ കണ്ടുപോകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ പറയുന്ന വി സി ബാലു എന്ന് പറയുന്നതായിട്ടുള്ള ചെറുപ്പക്കാരന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഒരിക്കലും തന്ത്രിമാരെടുക്കുന്നതായിട്ടുള്ള ഇത്തരത്തിലുള്ള നിലപാടുകളോട് ചേർന്നുകൊണ്ടു പോകുന്നതിന് വേണ്ടി ഈ കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തിന് സാധിക്കുകയില്ല. ഇപ്പൊ ഇവരുടെയെല്ലാം ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് ഈ ബാലു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു രാജിക്കത്ത് നൽകിയതുപോലെയുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലെടുക്കാൻ വേണ്ടി കഴിയുക എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഒരു മനുഷ്യന് നൽകുന്നതായിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ്. തന്റെ തൊഴിലെന്ന് പറയുന്നതായിട്ടുള്ള ആ കാര്യത്തെ പോലും നീട്ടി നിർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നതായിട്ടുള്ള ആ ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തെ പോലും ഹനിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്.
ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് അതിനെയെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ചാതുർവർണ്യമാണ് ഞങ്ങൾക്ക് വലുത് എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ കുട്ടംകുളം സമരത്തിന്റെ എല്ലാം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാത പിന്തുടരുന്നതായിട്ടുള്ള ഈ ഇരിങ്ങാലക്കുട പ്രദേശത്ത്, ഈ കൂടൽമാണിക്യം പ്രദേശത്ത് അതിനുള്ള ത- തക്ക തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒന്നും ഒരുക്കാൻ വേണ്ടി സമ്മതിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഈ പ്രക്ഷോഭത്തിലൂടെ പി കെ എസ് അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പി കെ എസ് ജില്ലാ സെക്രട്ടറി കെ വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ജാതിയുടെ പേരിൽ മറ്റൊരാളുടെ അഭിമാനത്തെ തകർക്കാനുള്ള ഏതൊരു പരിശ്രമത്തെയും ചെറുത്തു തോൽപ്പിക്കാൻ ബാധ്യതപ്പെട്ട പ്രസ്ഥാനമാണ് പി കെ എസ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സാഹിത്യകാരൻ അശോകൻ ചെരുവിൽ, സ്വാമി Vishwabhadrananda Shaktibodhi, P K Sivaraman, doctor M K Sudarshan, R L Sreelal, P K Krishnankutty, advocate P K Bindu, C D Sijith, A V Shine എന്നിവർ പ്രസംഗിച്ചു.
ലഹരി വിപത്തിനെതിരെ ഇരിഞ്ഞാലക്കുടയിൽ അധ്യാപക കവചം തീർത്ത് നോ ടു ഡ്രഗ്സ് എന്ന പേരിൽ ഇരിഞ്ഞാലക്കുട ഉപജില്ലാ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairman C C Shibin ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് നമ്മുടെ അധ്യാപകര് ഈ മയക്കുമരുന്നിനെതിരെ ഒരു രക്ഷാകവചം തീർക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ ഏഴാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇപ്പോൾ മയക്കുമരുന്നിന് അടിമപ്പെടാണ്. ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്, നമ്മൾ പുറമേ കാണുന്ന വിദ്യാർത്ഥികളെല്ലാം തന്നെ നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അവർ വേറെ രീതിയിലേക്ക് മാറിപ്പോകുന്നത് നമ്മുടെ കുടുംബാംഗങ്ങളോ നമ്മുടെ അധ്യാപകരോ അറിയുന്നില്ല. എല്ലാവർക്കും വലിയ തോതിലുള്ള സ്വാതന്ത്ര്യമൊക്കെ ലഭിക്കുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക്. പക്ഷെ അവർ ചില സമയങ്ങളിലെല്ലാം തന്നെ വഴിവിട്ടു പോകുന്ന ഒരു അന്തരീക്ഷമാണ്. നമ്മുടെ രാജ്യത്തിന്റെ തന്നെ നട്ടെല്ലെന്ന് പറയുന്നത് ആരാ? നമ്മുടെ യുവതലമുറയാണ്, നിങ്ങളാണ്. ആ യുവതലമുറയ്ക്ക് ഒരു ക്ഷീണം സംഭവിച്ചാൽ എന്തുണ്ടാവുക? നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താ? ഇനി വരുന്നൊരു ജനറേഷൻ അല്ലെങ്കിൽ ഒരു ശക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളാണ് ഈ നാടിന്റെ നട്ടെല്ല്. അപ്പൊ ഇത്തരത്തിലുള്ള മയക്കുമരുന്നിലെല്ലാം അടിമപ്പെട്ട് നമ്മളുടെ ഭാവി തലമുറ ഇല്ലായ്മയായി പോണ ഒരു അവസ്ഥയിലാണ് നമ്മുടെ സംസ്ഥാനത്തെ കെ എസ് ടി എ അധ്യാപകരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കൊരു രക്ഷാകവചം തീർക്കുകയാണ്. നിങ്ങൾ പല ന്യൂസുകളിലെല്ലാം കണ്ടു, ഇപ്പൊ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർക്ക് ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ. അപ്പൊ അതിനെതിരെയാണ് ഞങ്ങൾ ഈ ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിച്ചത്. നിങ്ങളെല്ലാവരും ഇത്തരത്തിൽ നമ്മൾ ഓരോരുത്തരും ലഹരിക്കെതിരെ മാറണമെന്നും നമ്മുടെ വീടുകളിൽ തന്നെ നമ്മൾ ഈ സന്ദേശം നിങ്ങൾ ഞങ്ങൾ പറയുന്നതനുസരിച്ച് നിങ്ങളവിടെ കൈമാറണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ നല്ലവരായ സുഹൃത്തുക്കളെയും ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
പരിപാടിയുടെ ഭാഗമായി ബസ് സ്റ്റാൻഡിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ലഘുലേഖകൾ വിതരണം ചെയ്തു. കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി അധ്യക്ഷത വഹിച്ചു. ബ്രിഗേഡ് അംഗങ്ങളായ doctor K R Sudheer, M S Sudeep, K D Biju, M V Jyothish എന്നിവർ നേതൃത്വം നൽകി. K S T A Irinjalakuda ഉപജില്ലാ പ്രസിഡന്റ് വർഷ നന്ദി പറഞ്ഞു.
തന്ത്രിമാരുടെ അമിതാധികാരത്തെ ചെറുക്കണമെന്നും ഇന്ത്യൻ ഭരണഘടനയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് കൂടൽമാണിക്യത്തിൽ നടക്കുന്ന ഭരണഘടനാ ലംഘനത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും കാലടി സംസ്കൃത സർവകലാശാല assistant professor doctor Ajay Shekhar പറഞ്ഞു.
ജാതി വിവേചനത്തിനും അയിത്തത്തിനുമെതിരെ കേരള യുക്തിവാദി സംഘം ഇരിങ്ങാലക്കുട ആൽത്തറയിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
താന്ത്രിക അത്യാചാരങ്ങൾക്ക് എതിരെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പുനരുൽപ്പാദിപ്പിക്കുന്ന സാമൂഹ്യ വിരുദ്ധമായ ഇത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിൽ നടത്തുന്ന ഈ സായാഹ്ന ധർണയിൽ പങ്കെടുക്കുവാനും ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി നടത്തുവാനും കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷം. ഞാൻ ജോലി സ്ഥലത്ത് നിന്ന് വരുന്നതുകൊണ്ടും കാലടി സർവകലാശാലയിൽ നിന്ന് ഇന്നത്തെ ജോലി കഴിഞ്ഞ് വന്നതുകൊണ്ടും ഈ സമയത്തെ ഗതാഗത തടസ്സങ്ങളുടെ ഒരു പ്രശ്നം കൊണ്ടുമാണ് അല്പം വൈകിപ്പോയി. അതിൽ ക്ഷമാപണത്തോടുകൂടി ഞാൻ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ നീണ്ട സമര പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് ഇരിങ്ങാലക്കുട എന്ന് നമുക്കറിയാം. ക്ഷേത്രപ്രവേശനത്തിനും വഴി നടക്കാനും അതുപോലെ മനുഷ്യാവകാശങ്ങൾക്കുമൊക്കെയായി തന്നെ നിരവധി പോരാട്ടങ്ങൾ വളരെ കാലമായി നൂറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭൂമികയാണ് കേരളത്തിലെ ഓരോ പ്രദേശങ്ങളും പോലെ തന്നെ ഇരിങ്ങാലക്കുടയും എന്ന് നമുക്കറിയാം. പക്ഷേ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പോലും നമ്മുടെ ആധുനികതയ്ക്കും പൂർവമായിട്ടുള്ള രീതിയിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന് മുമ്പുണ്ടായിരുന്ന രീതിയിലുള്ള ബ്രാഹ്മണികവും വർണ്ണാശ്രമധർമ്മപരവുമായിട്ടുള്ള അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും മനുഷ്യത്വ വിരുദ്ധവും നീതിവിരുദ്ധവും പ്രത്യേകിച്ച് നമ്മുടെ ഭരണഘടനയ്ക്ക് ഘടകവിരുദ്ധവുമായ രീതിയിലുള്ള ജാത്യാചാരങ്ങളെയും ജാത്യാധിക്ഷേപങ്ങളെയും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും പുനരാനയിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാഹ്മണിക പൗരോഹിത്യ വൃന്ദവും അവരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ വിശ്വാസ സംഹിതയായിട്ട് മതത്തിൻ്റെ പേരിൽ ആശ്ലേഷിക്കുകയും താങ്ങി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പരിവാര വൃന്ദവും ഉപജാപക വൃന്ദവും തീർത്തും ക്ഷുദ്രമാക്കപ്പെട്ട, രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട, അധീശവൽക്കരിക്കപ്പെട്ട ഏതാനും ഭക്തജന വൃന്ദങ്ങളുമൊക്കെ കൂടെ കൂടിക്കൊണ്ട് കേരളത്തെ വീണ്ടും ഇരുട്ടിൻ്റെ പടുകുഴിയിലേക്ക്, ജാതി വർണ്ണ അന്ധതയുടെ ദുരാചാര ദുരവസ്ഥകളിലേക്ക് തിരിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതാനും പതിറ്റാണ്ടുകളായി തന്നെ ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ പിന്നോട്ടടികൾ അല്ലെങ്കിൽ പ്രതിവിപ്ലവങ്ങൾ എന്ന് പറയുന്ന ദുരാചാര പിന്മടക്കം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക.
കേരള യുക്തിവാദി സംഘം ജനറൽ സെക്രട്ടറി ടി കെ ശക്തിധരൻ അധ്യക്ഷത വഹിച്ചു. യുക്തിവാദി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനം മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് കെ ഡി ഉഷ, സംസ്ഥാന സെക്രട്ടറി സന്തോഷ് മാനവം, സി ചന്ദ്രബാബു, സിന്ധുരാജ് ചാമപ്പറമ്പിൽ, സജ്ജൻ കാക്കനാട് എന്നിവർ പ്രസംഗിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.